സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
മഴയെ തുടർന്ന് വഴിക്കടവിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. പൂവത്തിപ്പൊയിൽ കാട്ടുപരുത്തി ഷംസുദ്ദീന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3:30-യോടെയാണ് 25 റിങ്ങുള്ള കിണർ വലിയ ശബ്ദത്തോടെ തകർന്നത്. 30 വർഷത്തോളം പഴക്കമുള്ള കിണറാണിത്. ഈ കിണറിലെ വെള്ളമാണ് കുടുംബം ഉപയോഗിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്ത് മഴ ഉണ്ടായിരുന്നു.
എവിടെയാണ്?
പൂവത്തിപ്പൊയിൽ.
എന്താ പറ്റി?
ഇന്ന് പുലർച്ചെ രാവിലെ റിങ് ഫുള്ള് താന്നു. 25 റിങ്ങുള്ള കിണറാണ്. അതിൽ അഞ്ച് റിങ്ങല്ലാത്ത മുഴുവനും താന്നു പോയി. നമ്മൾ കുടിക്കുന്ന വെള്ളമാണ്, കുടിവെള്ളത്തിന്റെ കിണറാണ്.
പഴക്കമുണ്ടോ ഈ കിണറിന്?
ആ, 10-30 കൊല്ലമൊക്കെ പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടോ? ഇത് മുമ്പ് വേറെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഇന്ന് രാവിലെ ഒരു സൗണ്ട് കേട്ടിട്ട് നോക്കിയതാണ് രാവിലെ
വീടിന് ചേർന്നാണല്ലേ?
ആ, വീട് ചേർന്ന്.
News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.